അലിഫെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണ് എന്നുടെ പ്രാർത്ഥന, അവനാണെന്നുടെ സൃഷ്ടാവ്. അലിഫെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണ് എന്നുടെ പ്രാർത്ഥന, അവനാണെന്നുടെ സൃഷ്ടാവ്.
ബാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ബിസ്മില്ല. ഏതൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങില്ലിനിയൊരു നാളും ഞാൻ.
ബാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ബിസ്മില്ല, ഏതൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങില്ലിനിയൊരു നാളും ഞാൻ. ത എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തൗബയത്, തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ. ത എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തൗബയത്, തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ.
ഫ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ, ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അല്ലാഹു.
സ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ, ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അല്ലാഹു. ജീമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ജന്നത്ത്, കൊതിച്ചതെല്ലാം നൽകും സ്വർഗം തരണേ നാഥാ ഞങ്ങൾക്ക്. ജീമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ജന്നത്ത്.